സുഹൃത്തുക്കളെ നമസ്കാരം. ശീതകാല പച്ചക്കറികളായ കാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളിയൊക്കെ നടാൻ ബെസ്റ്റ് സമയമാണ് നവംബർ ഡിസംബർ മാസങ്ങൾ. കേരളത്തിൽ ഏറ്റവും കൂടുതൽ തണുപ്പ് അനുഭവപ്പെടുന്ന മാസങ്ങളാണ് ഈ മാസം, നവംബർ ഡിസംബർ ജനുവരി മാസങ്ങൾ. അപ്പം ബെസ്റ്റ് സമയമാണ്. അപ്പൊ അതിന് നടുന്നതിന് കാര്യങ്ങളെ പറ്റിയാണ് Haritha Keralam News ഈ വീഡിയോയിലോട്ട് പറയുന്നത് കേട്ടോ. നമുക്കറിയാം, മലയാളികളുടെ ഭക്ഷണക്രമത്തിൽ ശീതകാല പച്ചക്കറി കാബേജ്, കോളിഫ്ലവർ, ബ്രോക്കോളിയൊക്കെ സ്ഥാനം പിടിച്ച് വർഷങ്ങളേറെയായി. പക്ഷെ വളരെ കുറച്ച് മാത്രം നമ്മൾ ഈ പ്രദേശങ്ങളിലൊക്കെ കൃഷി ചെയ്യുന്നുള്ളൂ. എന്താണെന്നറിയാം, നമുക്ക് അണ്ണനും തമ്പിയൊക്കെ ഇഷ്ടംമാതിരി നമുക്ക് എത്തിച്ചു തരുന്നുണ്ടല്ലോ അല്ലെ? അതുകൊണ്ടായിരിക്കും. ശരിക്കും പറഞ്ഞാൽ ഒന്ന് ശ്രമിച്ചു കഴിഞ്ഞാൽ നമ്മൾ തീരെ സ്ഥലമില്ലാത്തവർക്ക് ടെറസിലോ നിലത്തോ ചട്ടിയിലോ ഗ്രോ ബാഗിലൊക്കെ ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ നല്ല വിളവും കിട്ടും. ആ കാണുമ്പം തന്നെ ഒരു സന്തോഷം. ഏഹ് അപ്പൊ ഞങ്ങൾ വർഷങ്ങളായിട്ട് ചെയ്യുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് ഓരോരുത്തർക്കും ചെയ്യാൻ സാധിക്കും സത്യം പറഞ്ഞാൽ. അപ്പൊ എല്ലാവരും ശ്രമിക്കുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. ആദ്യം ചെയ്യേണ്ടത് നമ്മളെ തടം തയ്യാറാക്കുക എന്നുള്ള ഏറ്റവും പ്രധാനം. തടത്തിൽ നല്ല എയറേഷനുള്ള മണ്ണ് വേണം. അതുപോലെ ഇങ്ങനെ കൊത്തി ഇളക്കി കൊത്തി ഇളക്കി ഇതുണ്ട്. ഇപ്പൊ ഓൾറെഡി ചാണകപ്പൊടി, എല്ലുപൊടി, വേപ്പും പിണ്ണാക്കൊക്കെ ഇട്ട് ഇളക്കിയതാണ്. ഇളക്കി കഴിഞ്ഞു. ഇളക്കിയിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കുകയാണ് നമ്മൾ. എന്നിട്ട് ചെറിയ ചാലുകൾ എടുക്കണം. ഇത് നന്നായിട്ട് ഒന്നുകൂടെ ഒന്ന് ഇളക്കിയേക്കണം. കണ്ടോ, ചാണകപ്പൊടി കണ്ടില്ലേ, പൊടി പൊടിഞ്ഞ് കിടക്കുന്നുണ്ട്. അപ്പൊ നല്ല പൊടിയുള്ള ചാണകപ്പൊടി വേണം. ഇതേപോലെ നന്നായിട്ട് ഇളക്കുക. എന്നിട്ട് നമ്മൾ ചെയ്യേണ്ടത് ചെറിയ ചാലെടുക്കണം. ചെറിയ ചാലിലാണ് നട്ടത്. പിന്നീട് മണ്ണ് കൂട്ടി കൊടുക്കുന്ന ഒരു പ്രവണതയാണ് ഈ ഇതിന് വേണ്ടത്. കാരണം മണ്ണ് കൂട്ടി കൂട്ടി കൊടുക്കുന്ന ഒരു ഒന്നര രണ്ടടി അകലത്തിൽ നട്ടാൽ മതി. അപ്പൊ നമ്മളിതാ ചാൽ ഇതേപോലെ എടുത്തു. എന്നിട്ട് നമ്മൾ ചെറിയൊരു ചാലെടുക്കാൻ വേണ്ടി പോവാണ്. ഇത് നന്നായിട്ട് കൊത്തി ഇളക്കി. എന്നിട്ട് നമ്മൾ എന്ത് ചെയ്യണം, ഇങ്ങനെ ഒരു ചാലെടുക്കണം. ഇത്ര പോട്ടെ, ഇത് നിലത്ത് നടുന്നതാണ്. ഗ്രോ ബാഗിൽ നടുന്ന ഞാൻ നേരത്തെ പിന്നെ കാണിക്കാം. ഇതേപോലെ ചെറിയൊരു ചാലെടുത്തേക്കണം. ഓൾറെഡി വളങ്ങളൊക്കെ ഇട്ടതാ കേട്ടോ. കുമ്മായൊക്കെ ഒരു പതിനഞ്ച് ദിവസം മുന്നിട്ട് റെഡിയാക്കിയ തടമാണത്. ഇതേപോലെ ചെറിയൊരു ചാലെടുക്കണം. അങ്ങോട്ടും ഇങ്ങോട്ടും ചെറിയ ചാലെടുത്തേക്കണം. ഓക്കെ, ഇതേപോലെ എന്തെങ്കിലും വേസ്റ്റ് ഒക്കെ ഉണ്ടെങ്കിൽ എടുത്ത് കളഞ്ഞേക്കണം. ഓക്കെ, ചാലെടുത്ത് കഴിഞ്ഞു. ഇനി നമ്മൾ ചെയ്യാൻ വേണ്ടി പോകുന്നത് തൈകൾ നടുക എന്നുള്ളതാണ് പ്രധാന ഭാഗം. അത് നമ്മളൊരു രണ്ടടി അകലത്തിലുള്ള ചെറിയൊരു കമ്പെടുത്തു. ഒന്ന് ഇവിടെ നട്ടു. രണ്ട് രണ്ടര അടി ഉണ്ടല്ലേ. ഓക്കെ, ഇത് മതി, ഇത്ര അകലമാണ്. ഓക്കെ, ഇത് നമ്മൾ ശ്രദ്ധിക്കുന്ന തൈയൊക്കെ എടുക്കുമ്പോൾ ശ്രദ്ധിച്ചെടുക്കണം. അതുകൊണ്ട് വേര് മുറിയാതെ ക്ഷതം പറ്റാതെ ചെറിയ രീതിയിൽ ഇങ്ങനെ എടുക്കാം. അല്ല, ഇത്ര ഈസി ആയിട്ട് ചെയ്യാൻ പറ്റും. ഓൾറെഡി തൈ നമ്മൾ നേരത്തെ തയ്യാറാക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിങ്ങനെ വെച്ച് കൊടുത്തു. ലേശം മണ്ണ് അവിടുന്ന് ഇവിടുന്ന് കൂട്ടി കൊടുത്തേക്കണം. ഇത്രേ ഉള്ളൂ സംഭവം. കണ്ടോ, വളരെ സിമ്പിളാണ്. ഇനി ഇവിടുന്ന് ഒരു ഇത്ര മിറ്റിട്ട് നമുക്കൊരു അഞ്ച് ക്യാബേജ് അഞ്ച് കോളിഫ്ലവർ നടാൻ സ്ഥലം ഉണ്ടാവും ഈ സ്ഥലത്ത്. അഞ്ചോ നാലോ നമുക്ക് കറക്റ്റ് നോക്കാം. ഓക്കെ, ഈ ഈ ഒരു അകലം മതി.
എന്നിട്ട് മണ്ണ് അവിടുന്ന് ഇവിടുന്ന് കൂട്ടി കൊടുത്തേക്കണം. അപ്പോൾ നമ്മൾ കാബേജും കോളിഫ്ലവറും ഒരു നാല് നാലെണ്ണം വെച്ച് നട്ട്, നാല് നാല് എട്ടെണ്ണം നട്ടു. ഒരു ഒന്ന് നമുക്ക് രണ്ടടി വെച്ചിട്ട് അകലത്തിലാണ് നട്ടിരിക്കുന്നത്. അപ്പോൾ പിന്നെ നമ്മൾ എന്ത് ചെയ്യണം? ഒന്ന് ആദ്യം ഒന്ന് നനയ്ക്കണം. അത്യാവശ്യം ഒന്ന് തുടക്കത്തിൽ അത്യാവശ്യം നനവ് വേണം. അതായത് കാബേജ് കോളിഫ്ലവറിൻ്റെ കൃഷി രീതി എന്ന് പറയുമ്പോൾ നല്ല സൂര്യപ്രകാശം വേണം, അത്യാവശ്യം നല്ല തണുപ്പും വേണം. അപ്പോൾ തണുപ്പില്ലാത്ത സമയം നമ്മൾ നനച്ചു കൊടുക്കുക. ഒന്ന് ഒന്നരാടം ദിവസങ്ങളിൽ എന്തായാലും നനയ്ക്കണം. നല്ല വെയിലുള്ള സ്ഥലമാണെങ്കിൽ ഗ്രോ ബാഗിലാണെങ്കിലും വെള്ളം കെട്ടി നിൽക്കാതിരിക്കാൻ വേണ്ടിയുള്ള ശ്രമങ്ങൾ നടത്തണം. അപ്പോൾ ഇത്രയേ ഉള്ളൂ നിലത്ത് നടുന്ന കാര്യങ്ങൾ. ഇനി സ്ഥലമില്ലാത്ത ആളുകൾക്ക് ചട്ടിയിലും ഗ്രോ ബാഗിലൊക്കെ നടുന്ന രീതിയാണ് പറയുന്നത് കാബേജും കോളിഫ്ലവറൊക്കെ. അപ്പോൾ ആദ്യം ചെയ്യേണ്ടത് നല്ല ഏഹ്, മിശ്രിതം തയ്യാറാക്കുക എന്നുള്ളതാണ്. നല്ല എയറേഷനുള്ള അത് മണ്ണ്, അത്യാവശ്യം മണ്ണ് വേണം. കുറച്ച് ചകിരിച്ചോറോ അല്ലെങ്കിൽ നല്ല മണൽ കിട്ടിയാൽ ഏറ്റവും നല്ലതാണ് മണൽ. പിന്നെ ഏഹ്, കുറച്ച് എല്ലുപൊടി, കുറച്ച് വേപ്പും പിണ്ണാക്ക്, കുറച്ച് നല്ല ചാണകപ്പൊടി, ഇതെല്ലാം കൂടെ കൂട്ടി നന്നായിട്ട് മിക്സ് ചെയ്ത് നല്ല മ- നല്ല വായു സഞ്ചാരമുള്ളതാക്കി മാറ്റുക എന്നുള്ളതാണ് മണ്ണിൻ്റെ ഏറ്റവും പ്രത്യേകത. അത് മി- മിശ്രിതത്തിനെങ്കിലും നല്ല ഇതിൻ്റെ വേരോട്ടം നടക്കുള്ളൂ. അപ്പോൾ ഒരു പാത്രത്തിലോ വലിയൊരു സ്ഥലത്ത് ഏ, ഏ, മറ്റേ തുറസായ സ്ഥലത്തോ കൂട്ടിയിട്ട് നന്നായിട്ട് ഇളക്കി. എന്നിട്ട് നമ്മളൊരു ഗ്രോ ബാഗിൻ്റെ ആണെങ്കിൽ ഗ്രോ ബാഗിൻ്റെ ഒരു അമ്പത് അറുപത് ശതമാനം ഇതേപോലെ നിറയ്ക്കുക. കണ്ടില്ലേ, ഇപ്പം ഞാൻ അറുപത് ശതമാനം നിറച്ചിട്ടുള്ളൂ. എന്നിട്ട് നമ്മൾ തൈ നടുക എന്നുള്ളതാണ്. തൈ കാബേജാണ് കോളിഫ്ലവർ ആണ് ഓൾറെഡി നമ്മൾ തൈ തയ്യാറാക്കി വെച്ചിട്ടുണ്ടാവുന്നെങ്കിൽ, അല്ലെങ്കിൽ നമ്മൾ നഴ്സറിയിൽ നിന്ന് വാങ്ങാൻ കിട്ടും. അപ്പം അത് നല്ല ശ്രദ്ധയോടെ വേര് മുറിയാതെ ഇതേപോലെ വേര് മുറിയാതെ എടുത്ത് ചെറിയൊരു പിള്ളക്കുഴി എടുത്തിട്ട് അതിലേക്ക് വെക്കുക. എന്നിട്ട് ചെറുതായിട്ടൊന്ന് മണ്ണ് അമക്കി കൊടുക്കണേ. അത്രേ ഉള്ളൂ ശരിക്കും പറഞ്ഞാൽ. ഇത് വളരെ ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്നതാണ്. മണ്ണ് പിന്നെ മണ്ണ് കൂട്ടുക. പിന്നെ നമ്മളിപ്പോൾ അമ്പത് അറുപത് ശതമാനം ഞാൻ പറഞ്ഞു, അറുപത് ശതമാനത്തിന് ബാക്കി പിന്നെ നമ്മൾ ടൈം ബീയിങ്ങിൽ കൂട്ടി കൂട്ടി കൊടുക്കുക ചെയ്യുന്നത്. പിന്നെ തുടക്കത്തിൽ ഒരു കമ്പൊക്കെ നാട്ടി കൊടുക്കുന്നതല്ല, എന്തിനാ വെച്ചാൽ അത് പടന്ന് വീണ് നിലത്ത് വീണ് വെള്ളം ന- തല്ലി ചെളി കാണിക്കാൻ ചെറിയൊരു കമ്പ് കൂട്ടി കൊടുക്കുന്നതല്ല. പിന്നെ നമ്മൾ നനച്ചു കൊടുക്കണം, അത്രേ ഉള്ളൂ. പിന്നെ നല്ല ഏഹ്, അത്യാവശ്യം ഒരു വായു സഞ്ചാരമുള്ളതും അത്യാവശ്യം വെയിലുള്ളതുമായ ഒരു സ്ഥലത്തേക്ക് ഈ ഗ്രോ ബാഗ് എടുത്ത് മാറ്റി വെക്കുക. ശീതകാല പച്ചക്കറികളായ കാബേജും കോളിഫ്ലവറൊക്കെ നമ്മളെ നിലത്ത് നടുന്നതും ഗ്രോ ബാഗിൽ നടുന്നതും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇത് ഉപകാരപ്രദമാണെന്ന് വിചാരിക്കുന്നു. പ്രത്യേകിച്ച് സിറ്റി താമസിക്കുന്നവർക്ക് ഒരു നാലഞ്ച് ഗ്രോ ബാഗിൽ കാബേജും കോളിഫ്ലവറൊക്കെ നട്ട് കഴിഞ്ഞാൽ നല്ല വിളവ് കിട്ടുകയും ചെയ്യും. ഭയങ്കര ടേസ്റ്റിൻ്റെ കാര്യത്തിൽ ഭയങ്കര വ്യത്യാസമാണ്. നിങ്ങളൊന്ന് നട്ടു നോക്ക്. എന്തായാലും എല്ലാവരും പ്രാവർത്തികമാക്കുക, ഏഹ് സുഹൃത്തുക്കൾക്ക് അയച്ചു കൊടുക്കുക. പ്രത്യേകിച്ച് ഈ ഏഹ് നവംബർ ഡിസംബർ മാസങ്ങളാണ് ഇതിൻ്റെ ഏറ്റവും നല്ല സമയം. അപ്പം നന്ദി, നമസ്കാരം.